എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല വെയിലാണിപ്പോൾ, നല്ല കൊടും വെയിലാണ്. ഈ വെയിൽ നമ്മൾ പാഴാക്കാതെ ഇതുപോലെ പൗഡറൊക്കെ തയ്യാറാക്കി നമ്മുടെ അടുക്കളയിൽ വയ്ക്കാമെങ്കിൽ നമുക്ക് ദിവസവും രാവിലെ നല്ല ഒരു ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. ഇത് എല്ലാ അസുഖക്കാർക്കും കുടിക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്കും പ്രഷർ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ഫാറ്റി ലിവർ ഉള്ളവർക്കും എല്ലാവർക്കും, അതുപോലെ തന്നെ ഇതൊന്നും ഇല്ലാത്തവർക്ക് ഇതൊന്നും വരാതിരിക്കാനും വളരെ നല്ലതാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഒരുപാടുമില്ല. ഞാൻ രണ്ട് കിലോ ക്യാരറ്റ് രണ്ട് സോറി രണ്ട് കിലോ ക്യാരറ്റല്ല രണ്ട് കിലോ beetroot ഒരു കിലോ ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇഞ്ചി ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളൊരു ബട്ടർ പേപ്പറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പേപ്പറിലോ നിരത്തി ഇതുപോലെ ഫാനിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുത്താൽ മതി. തണലിൽ വേണം എല്ലാം നമ്മൾ ഉണക്കിയെടുക്കാൻ. ഇത് beetroot ഞാൻ ഉണക്കിയതിൻ്റെ കളറാണ്. ഇത് ബട്ടർ പേപ്പറിലാണ് ഞാൻ ഉണക്കിയെടുത്തിട്ടുള്ളത്. ഇത് രണ്ട് കിലോ ബീട്രൂട്ടാണ്. തണലിൽ വേണം ഉണക്കി എടുക്കാനായിട്ട്. നല്ല കളറാണ്. അങ്ങനെ ഉണക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വൈറ്റമിനും നശിച്ചു പോകില്ല. ഇത് ക്യാരറ്റ് ഒരു കിലോ ക്യാരറ്റാണ്. ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് കിലോ നെല്ലിക്ക അതും ഗ്രേറ്റ് ചെയ്ത് ഉണക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് കെട്ട് പുതിനയാണ്. ഇത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇലകൾ മാത്രം ഈർത്തെടുത്ത് പാത്രത്തിലിട്ടിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ചാണ് ഞാനിത് ഉണക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു വെയിലും കൊണ്ടുപോയി ഉണക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ നല്ല വെയിലും ഉണ്ടെങ്കിൽ നമ്മളകത്ത് വെച്ചിട്ട് ഫാന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. രാവിലെ നമ്മൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അതിൻ്റെ ഈർപ്പം വറ്റിക്കിട്ടും. നെക്സ്റ്റ് ഡേ രണ്ട് ദിവസം കൂടി ആകുമ്പം നല്ലതുപോലെ ഉണങ്ങിക്കിട്ടും. പിന്നെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊടിക്കുന്നതിന് മുമ്പേ നമ്മളൊരു പത്ത് മിനിറ്റ് ഒന്ന് ചൂ വെയിലത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും പുതിനയുടെയൊക്കെ എന്ത് നല്ല പച്ച കളറാണ്. ഒന്നിൻ്റെ കളറ് പോയിട്ടില്ല, നല്ല ഡാർക്ക് കളറാണ്. എല്ലാം നമ്മൾ പൗഡറാക്കി നമ്മൾ വയ്ക്കണം, അത്രയേ ഉള്ളൂ. നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ പൗഡറാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് അരയ്ക്കുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് വെയിലത്തോട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് ഒരു പാത്രത്തിലേക്കിടാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയിൽ നിന്ന് പത്ത് മടങ്ങ് കൂടുതലാണ് നമ്മുടെ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി. അതുകൊണ്ട് നിങ്ങൾ വലിയ വില കൊടുത്ത് ആപ്പിളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ നെല്ലിക്ക വാങ്ങിയാൽ മതി. ദിവസവും നമ്മളിതെല്ലാം അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് പിന്നെ മിക്സി കഴുകണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുളിപ്പ് കുടിക്കാൻ ഇല്ല പറ്റാത്തവർക്കും ഇതുപോലെ നെല്ലിക്ക ഉണക്കിയിട്ടാൽ നമുക്ക് ഇതുപോലെ ജ്യൂസായിട്ട് കുടിക്കാം. വേണമെങ്കിൽ അരിച്ചതിന് ശേഷം ഒന്നുകൂടി നിങ്ങൾക്ക് പൗഡറാക്കി ഇടാവുന്നതാണ്. ഞാനിത് അരിച്ചെടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി ഒന്ന് പൊടിച്ചിട്ടുണ്ട്.
എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇതിലൊരല്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾ കൂടി മിക്സ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്കാണെങ്കിൽ ആറ് മാസം ഉപയോഗിക്കാൻ പറ്റും, രണ്ട് പേർക്കാണെങ്കിൽ മൂന്ന് മാസം ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളനുസരിച്ച് നിങ്ങൾ ഓരോന്നിൻ്റെയും അളവ് കൂട്ടി ഗ്രേറ്റ് ചെയ്ത് തണലിൽ വേണം ഉണക്കി നിങ്ങൾ പൊടിപ്പിച്ച് ഒരു പ്രാവശ്യം വെച്ചാൽ രാവിലെ എഴുന്നേറ്റയുടൻ ഇതുപോലെ ഡ്രിങ്ക് തയ്യാറാക്കി കുടിക്കാം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം ഉടനടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ആൾറെഡി ഈ വീഡിയോ ഞാൻ ഉണക്കുന്നതിൻ്റെയും ഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെയും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ചാനലിൽ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നമ്മൾ സാധനങ്ങൾ വാങ്ങി കഴുകി ഗ്രേറ്റ് ചെയ്ത് നമ്മൾ ഏതെങ്കിലും വലിയ പാത്രത്തിൽ കനം കുറച്ച് നിരത്തി ഫാനിൻ്റെ അടിയിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഫാൻ മുടങ്ങാതെ ഫാൻ ഇട്ട് കൊടുക്കണം. അത്ര അത്രേ ചെയ്യേണ്ടി. രണ്ട് ദിവസം കൊണ്ട് നല്ലതുപോലെ ഉണങ്ങിക്കിട്ടും. വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയാം, പൊടിക്കുന്നതിന് മുമ്പേ ഒരു പത്ത് മിനിറ്റ് നിങ്ങളൊന്ന് വെയിലത്തോട്ട് വച്ച് കൊടുത്താൽ മതി. അങ്ങനെയും വയ്ക്കണമെന്നും ഒന്നും ഇല്ല, അങ്ങനെ വെയിലത്ത് വയ്ക്കാതെയും നമുക്ക് പൗഡറാക്കി വയ്ക്കാം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഗുണങ്ങൾ അറിയാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Thank you for.